ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരള പിറവി ദിന ക്വിസാണ്. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വക്കം മുഹമ്മദ് അബ്ദുൾ ഖാദർ മൗലവി. കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പുതുക്കിയ പേര് എന്താണ്? ഉത്തരം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. ഇന്ത്യയിൽ ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിക്കുന്നത് ഏത് സംസ്ഥാനമാണ്? ഉത്തരം കേരളമാണ് വയോജന കമ്മീഷൻ ആദ്യമായി രൂപീകരിക്കുന്നത്. കേരള പ്രവാസി മലയാളികൾ ആരംഭിച്ച വിമാന സർവീസിന്റെ പേരെന്താണ്? ഉത്തരം എയർ കേരള. കേരള ഹൈക്കോടതി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം എറണാകുളം ജില്ലയിലാണ് കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കേരളത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം കെ കേളപ്പനാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. കേരളത്തിലെ ആദ്യ KSRTC driving school ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരത്താണ് കേരളത്തിലെ ആദ്യ KSRTC driving school. കേരളത്തിൽ അക്ഷയ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏതാണ്? ഉത്തരം മലപ്പുറം ജില്ലയിലാണ് കേരളത്തിൽ അക്ഷയ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത്. ആറളം വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? ഉത്തരം കണ്ണൂർ ജില്ലയിലാണ് ആറളം വന്യജീവി സങ്കേതം. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള സിനിമ ഏതാണ്? ഉത്തരം നീലക്കുയിൽ എന്ന സിനിമയാണ് രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള സിനിമ.
ഭൂതത്താൻകെട്ട് അണക്കെട്ട് ഏത് നദിയിലാണ്? ഉത്തരം പെരിയാർ നദിയിലാണ് ഭൂതത്താൻകെട്ട് അണക്കെട്ട്. അറയ്ക്കൽ രാജവംശത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം കണ്ണൂരാണ് അറയ്ക്കൽ രാജവംശത്തിന്റെ ആസ്ഥാനം. കേരളത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക് സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരത്തെ പാളയത്താണ് കേരളത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക്. കോഴിക്കോട് സാഹിത്യ നഗര ദിനം ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ 23-ാം തീയതി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ജില്ല ഏതാണ്? ഉത്തരം കോട്ടയം ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ജില്ല. കേരള കായിക ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ഒക്ടോബർ 13-നാണ് കേരള കായിക ദിനമായി ആഘോഷിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കഞ്ചിക്കോടാണ് കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? ഉത്തരം തൃശ്ശൂരാണ് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം. കേരള സംസ്ഥാന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ആലപ്പുഴയിലാണ് കേരള സംസ്ഥാന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂർ ജില്ലയിലെ ഏത് മണ്ഡലത്തിൽ നിന്നാണ് നിയമസഭയിലേക്ക് ജയിച്ചത്? ഉത്തരം ധർമ്മടം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന്. കേരള ബാംബു കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം എറണാകുളം ജില്ലയിലെ അങ്കമാലി. ഇന്ത്യൻ രാഷ്ട്രപതിയായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം KR നാരായണനാണ് ഇന്ത്യൻ രാഷ്ട്രപതിയായ ആദ്യ മലയാളി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.